എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പിണങ്ങിയിരിക്കുന്ന പങ്കാളിയെ അനുനയിപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായ 5 മാർഗങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാ ബന്ധങ്ങളിലും പിണക്കവും ഇണക്കവും നിരന്തരം ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമാശക്ക് പറഞ്ഞ കാര്യം നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ കാമുകിക്ക് ഇഷ്ടപ്പെടാതെ വരാം. അതിൻ്റെ പേരിൽ അവൾക്ക് നിങ്ങളോട് ദേഷ്യം തോന്നുകയും തുടർന്ന് ആ പിണക്കം മാറ്റാൻ നിങ്ങൾ 18 അടവും പ്രയോഗിച്ചിട്ടും ഒരു പ്രയോജനവുമില്ലാതെ വരികയും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ടെൻഷൻ വലിച്ച് തലയിൽ കയറ്റി പ്രശ്നം പഴയതിലും രൂക്ഷമാക്കാതെ വളരെ സാമർഥ്യത്തോടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ ആത്മാർത്ഥമായി പങ്കാളിയുടെ പിണക്കം മാറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഇനി പറയുന്ന മാർഗങ്ങളിലൂടെ നിങ്ങൾക്കത് നിഷ്പ്രയാസം സാധിക്കും. ഒന്നാമതായി, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായത് അതിനെക്കുറിച്ച് വളരെ സമാധാനത്തോടെ ഇരുന്ന് സംയമനത്തോടെ വീണ്ടും ചർച്ച നടത്തുക. ഇരുവർക്കും അത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശം വേണം. മുഴുവൻ കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ പക്ഷത്താണ് തെറ്റ് എന്ന് തിരിച്ചറിഞ്ഞാൽ യാതൊരു മറയുമില്ലാതെ അവളോട് മനസ്സ് തുറന്ന് ക്ഷമ ചോദിക്കണം. സത്യസന്ധത എല്ലായ്പ്പോഴും ഗുണകരം തന്നെയാണ്. രണ്ടാമതായി, സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വീണ്ടും ഒരു തർക്കത്തിലേക്ക് അത് വഴുതി വീഴരുത് എന്നതാണ്. വാക്കുതർക്കം എല്ലാ അർത്ഥത്തിലും ദോഷം തന്നെയാണ്. തെറ്റ് സമ്മതിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് അവളോട് അങ്ങനെ സംസാരിക്കേണ്ടി വന്നതിൽ ഏറെ പശ്ചാത്താപമുണ്ടെന്ന് പങ്കാളിക്ക് തോന്നുകയും വേണം. മൂന്നാമതായി, നിങ്ങളുടെ ജീവിതത്തിൽ ഭാര്യ എത്രത്തോളം പ്രാമുഖ്യമുണ്ടെന്നും ജീവിതകാലം മുഴുവൻ അവളുമായി ഈ ബന്ധം സ്നേഹത്തോടെയും സത്യസന്ധതയോടെയും നിലനിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നും പറയുക. അവളുടെ കൈകൾ സ്വന്തം കൈകൾ കൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കാര്യങ്ങൾ കൂടുതൽ വിശ്വാസത്തോടെ അവളുടെ മനസ്സിൽ പതിയാൻ സഹായിക്കുന്നു. നാലാമതായി, സംഭാഷണത്തിനിടയിൽ പങ്കാളി നിങ്ങളോടുള്ള പിണക്കം മറന്ന് ചിരിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ സരസമായ സംഭാഷണ രീതി പിണക്കത്തിലിരിക്കുന്ന നിങ്ങളുടെ ഭാര്യയെ ഇണക്കത്തിലാക്കാനുള്ള വളരെ ഉത്തമമായ ഒരു മാർഗം കൂടിയാണിത്. ഇത് ഏറ്റവും വിജയം കണ്ട ഒരു മാർഗം കൂടിയാണ്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ.
അഞ്ചാമതായി, അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ തീർത്തും ഒഴിവാക്കുക. വേണമെങ്കിൽ ഒരു ഡിന്നറിനുള്ള ക്ഷണം നൽകി അവളെ അതിശയിപ്പിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവൾ പിണക്കം മറന്ന് എത്രയും പെട്ടെന്ന് ഇണക്കത്തിലായി നിങ്ങളോടുള്ള ദേഷ്യം പാടെ മറക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.